വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
Thiruvilwamala മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും സി പി ഐ എം നേതാവുമായിരുന്ന രാമരാജന് അന്തിമോപചാരമർപ്പിക്കാൻ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ എത്തി. ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു രാമരാജൻ എന്നും എം പി കൂട്ടിച്ചേർത്തു.
അയ്യോ, അവൻ അച്ഛനും മകനും പോലല്ലേ കഴിയുന്നത്? ഫ്രണ്ട്സിനെ പോലെ കോട്ടയത്ത് ഫോൺ വിളിക്കുമ്പോ
കണ്ടവരൊന്ന് മാർക്ക് കൊടുക്കട്ടോ.
അയ്യോ, നിങ്ങളൊക്കെ അവന്റെ അച്ഛനെ കാണാൻ വന്നതല്ലേ? ഞങ്ങൾ ജീവിക്കട്ടെ എന്നാ ചോദിക്കുന്നത്. അച്ഛനോട് എനിക്ക് സംസാരിക്കട്ടെ എന്നല്ലേ കുട്ടി ചോദിക്കുന്നത്.
മാർക്സിസ്റ്റിന്റെ ആക്കപ്പറമ്പ് ബ്രാഞ്ച് അംഗവും മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്ന സഖാവ് രാമരാജൻ ഇന്നലെ അവിചാരിതമായിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഈ നാടിന് വളരെയധികം വേണ്ട ഒരു വ്യക്തിയായിരുന്നു രാമരാജൻ. അദ്ദേഹം തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്നലെ രാവിലെ ദാരുണമായിട്ടുള്ള അന്ത്യമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ നാടിനും ഇവിടുത്തെ ജനങ്ങൾക്കും വലിയ നഷ്ടമാണ്, പാർട്ടിക്കും വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സഖാവിൻ്റെ വേർപാടിൽ അത്യധികം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള അനുശോചനവും ഈ സന്ദർഭത്തിൽ പാർട്ടിയുടേതായിട്ടുള്ള കാര്യം രേഖപ്പെടുത്തുക.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.